Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ലാലിഗ ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ കാര്യങ്ങളല്ല, പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ സംസാരിച്ച് പോകാം. അപ്പോൾ കുറേ കൂടി കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഇതിൽ അത്ര ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാൻ നിൽക്കുന്നില്ല. ഒന്ന്, ഭയങ്കരമായിട്ട് ഓഫീസിൽ തിരക്കിൽപ്പെട്ടു. മറ്റൊന്ന്, ഇപ്പോൾ La Liga game week three തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് രാത്രി ബാഴ്സലോണയുടെ മത്സരമുണ്ട്. എന്തായാലും നമുക്ക് ഗെയിം വീക്ക് ടൂവിലെ ബാഴ്സലോണയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ഒരു ബിഗ് മാച്ചായിരുന്നു. ബാഴ്സലോണ ക്ലബ് അത്ലറ്റിക്കിനെതിരെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈന് ബാഴ്സലോണ വിജയിച്ച ഒരു മത്സരം തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്കറിയാം, ക്ലബ് അത്ലറ്റിക് എന്ന് പറഞ്ഞാൽ നീക്കോ വില്യംസിൻ്റെ ടീമാണ്. നീക്കോ വില്യംസ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. നീക്കോ വില്യംസിനായിട്ട് ബാഴ്സലോണ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ പുറകിൽ നടന്നിട്ടുള്ള കാര്യമൊക്കെ നമുക്കറിയുന്നതാണ്. എന്തായാലും നീക്കോ അവിടെ തന്നെ തുടരാനുള്ള ഒരു തീരുമാനമെടുത്തതൊക്കെ നമുക്കറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? നമുക്ക് കൃത്യമായിട്ടും ഫ്ലിക്ക് ബോൾ പിന്നെ ഉത്ഭവപ്പെട്ടു വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട സംഭവം. ഈ മത്സരത്തിന് മുമ്പായിട്ട് ഡാനി ഓൽമോയെ ബാഴ്സലോണയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തിയിട്ടുണ്ട്. ക്രിസ്ത്യൻസൻ്റെ ഇഞ്ചുറിയാണ് അവരതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ ഡാനി ഓൽമോ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിന് മുമ്പായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആൾ അവിടെ സ്റ്റാൻഡ്സിലിരുന്നിട്ടാണ് കളി കണ്ടിട്ടുണ്ടായിരുന്നത്. ഫ്രങ്കി ഡിയോങ്ങും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ലൈനപ്പിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഇനീഗോ മാർട്ടിനസും കുബാർസിയും ഡിഫൻസിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അലഹാൻദ്രോ ബാൽഡെ ലെഫ്റ്റ് ബാക്കായിട്ട്, കൂണ്ടെ റൈറ്റ് ബാക്കായിട്ട്, കീപ്പറായിട്ട് ടെർസ്റ്റഗൻ തന്നെ. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ പെഡ്രി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ബെർണാളിൻ്റെ കൂടെ. പിന്നെ ഫെറാൻ ടോറസ് ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് വിങ്ങിൽ ലമീൻ യമാൽ, ആ ഒരു ടെൻ റോളിലൊക്കെയാണ് നമ്മൾ റഫീനെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു എക്സാക്ട്ലി ഒരു ടെൻ റോളല്ല, നമുക്ക് അതിലേക്ക് വരാം. പിന്നെ സ്ട്രൈക്കറായി ലെവൻഡോസ്കി. ഇപ്പോൾ ബാഴ്സലോണ ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ബെർണാൽ എന്ന് പറയുന്ന ലാമാസിയ പ്രൊഡക്റ്റ് ഒരു സിംഗിൾ പിവോട്ട് എന്നുള്ള രീതിയിലാണ് ബിൽഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. പെഡ്രി ആണെങ്കിൽ ആ ഒരു ലെഫ്റ്റ് സൈഡ് എയ്റ്റ് ആയിട്ട് കളിക്കുന്ന പോലെയും റഫീനിയ ആ ഒരു റൈറ്റ് സൈഡ് എയ്റ്റ് പോലെ കളിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പിന്നെ എന്താണ്, അലഹാൻദ്രോ ബാൽഡെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നു. കൂണ്ടെ കുറേയൊക്കെ പല സാഹചര്യങ്ങളിലും മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ചില സാഹചര്യങ്ങൾ ഒരു ഒരു ആർ സി ബി പോലെ അദ്ദേഹം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ചിലപ്പോൾ നമുക്ക് ബാഴ്സലോണയെ ഒരു three at the back system പോലെ ഓൺ the ball നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ എന്താണ്, പിന്നെ ബാൽഡെ വിങ് ബാക്കായിട്ട് കളിക്കുമ്പോൾ ഈ നമ്മുടെ ഫെറാൻ ടോറസ് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ കളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ലിങ്കപ്പിനായിട്ട് പെഡ്രി ഉണ്ട്. റഫീനിയ അങ്ങോട്ടേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ലെവൻഡോസ്കി മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. റഫീനിയ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ബിൽഡപ്പ് ഫേസിൽ നടക്കുന്ന കാര്യങ്ങളായിരുന്നു. ലമീൻ യമാൽ റൈറ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നു, അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നിട്ട് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഒരു ഫിറ്റ് ആയിട്ടുള്ള ഭയങ്കര എന്താ പറയുക, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ള ഒരു ബാഴ്സലോണയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലിയുമായി ബന്ധപ്പെടുത്തിയിട്ട് സംസാരിക്കാൻ പറ്റുന്ന സംഭവമാണ്. മത്സരത്തിൽ മൊത്തം പെർസെൻറ്റേജ് പൊസഷൻ നോക്കിക്കഴിഞ്ഞാൽ സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് പൊസഷൻ ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നു. തേർട്ടി ഫോർ ആണ് ക്ലബ് അത്ലറ്റിക്കിന് ഉണ്ടായിരുന്നത്. മൊത്തം മത്സരത്തിൽ ബാഴ്സലോണ പതിമൂന്ന് അറ്റംപ്റ്റുകൾ നടത്തിയപ്പോൾ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഭാഗത്ത് നിന്ന് എട്ട് എട്ട് അറ്റംപ്റ്റുകൾ മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാഴ്സലോണ അഞ്ച് ബിഗ് ചാൻസസ് ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എക്സ് ജി ടു ആണെങ്കിൽ പോലും അഞ്ച് ബിഗ് ചാൻസസ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. ക്ലബ് അത്ലറ്റിക്കിനെതിരെ, വാൽവർദയുടെ അത്ലറ്റിക്കിനെതിരെ അവർ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മത്സരമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് അവരുടെ അറ്റാക്കിംഗ് പിന്നെ ഈ ഡയറക്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ബാലൻസ്ഡ് അറ്റാക്കിംഗ് ഇത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ നിന്ന് തേർട്ടി സെവൻ പെർസെൻറ്റേജ് അറ്റാക്ക് നടന്നപ്പോൾ റൈറ്റ് സൈഡിലൂടെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് അറ്റാക്ക് നടക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു ബാലൻസ് കൊണ്ടുവരാനും സാധിക്കുന്നായിരുന്നുള്ള കാര്യം ഓർക്കണം. അതിന് ഫെറാൻ ടോറസ് സർപ്രൈസിംഗ്ലി നല്ല രീതിയിൽ കളിച്ചൊരു മത്സരം തന്നെയാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു, അദ്ദേഹം ടാക്കിളുകൾ അറ്റംപ്റ്റ് ചെയ്യുന്നു, ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലിയിൽ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അതോടൊപ്പം തന്നെ കൗണ്ടർ പ്രസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ബോൾ നഷ്ടപ്പെടുന്ന കാര്യത്തിൽ പെട്ടെന്ന് അത് വിൻ ബാക്ക് ചെയ്തെടുക്കുക എന്നുള്ളതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു കാര്യം തന്നെയാണ്. ഇനി ഇതോടൊപ്പം തന്നെ ക്ലബ് അത്ലറ്റിക്കിൻ്റെ പ്രസ്സിങ് അത്ര മികച്ചൊന്നും ആയിരുന്നില്ല. പിന്നെ വാൽവർദെ തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ കുബാർസി ആണെങ്കിലും ഇനിഗോ മാർട്ടിനസ് ആണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ കുബാർസി ബ്യൂട്ടിഫുൾ ആയിട്ട് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമൊക്കെയാണ് വാൽവർദെ പറയുന്നുണ്ടായിരുന്നത്. കാരണം വളരെ നല്ല രീതിയിൽ അദ്ദേഹം പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കൂണ്ടെ നീക്കോ വില്യംസുമായിട്ടുള്ള ബാറ്റിലൊക്കെ പലപ്പോഴും വിൻ ചെയ്യുന്ന നമ്മൾ കണ്ടു. കൂണ്ടെ സെൻസേഷനായിട്ടാണ് കളിച്ചിട്ടുള്ളത്. ഈ മത്സരത്തിൽ വിന്നിങ് ഗോളുള്ള അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. കാരണം ball higher up the pitch, ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്തുനിന്ന് അദ്ദേഹം വിൻ ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടു പ്രസ് ചെയ്തിട്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് തുടക്കം മുതൽ ഒടുക്കം വരെ ബാഴ്സലോണ താരങ്ങൾ നല്ല രീതിയിൽ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്നു, നല്ല രീതിയിൽ ആ ഒരു ഫിസിക്കാലിറ്റി കാഴ്ചവെക്കുന്നു എന്നുള്ളതൊക്കെ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള സംഭവമാണ്. അതിൽ തന്നെ റഫീനിയാണ് സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുള്ള ഫുട്ബോളറായിട്ടുണ്ടായിരുന്നത്. റഫീനിയ എന്താ പറയുക, റൈറ്റ് ഹാഫ് സ്പേസിൽ കളിക്കുന്നുണ്ടായിരുന്നു, പല സാഹചര്യങ്ങളിൽ ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു, ലെഫ്റ്റ് വിങ്ങിലേക്ക് നീങ്ങി പോകുന്നുണ്ടായിരുന്നു. ആ ഒരു വിന്നിങ് ഗോളിലും അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് വിങ്ങിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് ആ വിന്നിങ് ഗോൾ വന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അദ്ദേഹം ഓൾ ഓവർ the pitch കളിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പെഡ്രിയുടെ ഒരു ലോഫ്റ്റഡ് ബോൾ അദ്ദേഹം ഒരു അക്രബാറ്റിക് സ്ട്രൈക്കിനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഗോൾ കീപ്പറിലേക്കാണ് നേരെ പോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഗോളായിരുന്നെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോളാകുമായിരുന്നു. അതിന് ഒരു ഓഫ് സൈഡ് ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും, അത് വേറെ കാര്യം. എന്തായാലും പെഡ്രിയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ മിഡ്ഫീൽഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് സൈഡ് എയ്റ്റിൻ്റെ റോള് കൈകാര്യം ചെയ്യുന്നു. ചില സമയങ്ങളിൽ അദ്ദേഹം പുറകിലേക്ക് വന്നിട്ട് ഡിഫൻസിൻ്റെ അടുത്ത് നിന്ന് പിന്നെ ഫസ്റ്റ് റിസീവർ ആകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കൂടുതലും അത് ബെർണാൽ തന്നെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. ആ ഫസ്റ്റ് റിസീവർ എന്ന് പറയുന്ന ജോബ് അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല. പക്ഷേ ലാമാസിയക്കാരനായതുകൊണ്ട് അതൊന്നൊരു വിഷയമില്ലാത്ത രീതിയിലാണ് ചെങ്ങായി, യാതൊരു ഇൻറ്റിമിഡേഷനും ഇല്ലാതെയാണ് ചെങ്ങായി ആ റോള് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള റോളാണ്. അതായത് ഫസ്റ്റ് ബോൾ റിസീവ് ചെയ്യണം, എന്നിട്ട് അത് സർക്കുലേറ്റ് ചെയ്യണം, അവിടെ നിന്ന് ചിലപ്പോൾ ലൈൻ ബ്രേക്കിംഗ് പാസ് ഇട്ട് കൊടുക്കേണ്ടി. പിന്നെ ആദ്യത്തെ ഗോൾ വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പെഡ്രിയുടെ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു. ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള പെഡ്രിയുടെ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നത് കീപ്പർ തട്ടി മാറ്റുകയാണ്. തട്ടി മാറ്റുന്ന സാഹചര്യത്തിൽ അത് ലമീൻ യമാലിലേക്കാണ് വന്നു വേണ്ടായിരുന്നത്. ലമീൻ യമാലിൻ്റെ അടുത്ത് നീക്കോ വില്യംസ് ഉണ്ട്. അദ്ദേഹം കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു, എന്നിട്ട് ബാങ് ഒരു ഷോട്ട് അടിക്കുന്നു. അത് ഡിഫൻഡറിൻ്റെ തലയിൽ തട്ടിയിട്ടാണ് വലയിലേക്ക് പോകുന്നുണ്ടായിരുന്നത്. ആ ഒരു ഡിഫ്ലക്ഷൻ അവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കിടിലൻ ഷോട്ട് തന്നെയാണ് ലമീൻ യമാൽ അവിടെ ഉതിർത്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. നീക്കോ വില്യംസിന് അദ്ദേഹത്തിന് അവിടെ തടഞ്ഞു നിർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ബാഴ്സലോണ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാഴ്സലോണ പിന്നെ എങ്ങനെയാണ് ഈക്വലൈസർ വഴങ്ങിയതെന്ന് വെച്ചാൽ കുബാർസി ബോക്സിൽ ഫൗൾ ചെയ്യുന്നു. അപ്പോൾ തുടക്കത്തിൽ റെഫറി അതൊരു പെനാൽറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് വി ആർ ഇടപെട്ട് സ്ക്രീനിൽ പോയി നോക്കിയിട്ടാണ് അത് പെനാൽറ്റി കൊടുക്കുന്നതും സാൻസെറ്റാണ് പെനാൽറ്റി ഗോളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുബാർസിയുടെ ഗെയിമിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. ഈ പെനാൽറ്റി വഴങ്ങിയത് കൊണ്ട് പറയുന്നതല്ല, പക്ഷേ എന്താണ്, വളരെ യങ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. അദ്ദേഹത്തിൻ്റെ ഓൺ the ball ability ഭീകരം തന്നെയാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഡിഫെൻഡും ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിൽ. പക്ഷേ സ്റ്റിൽ കുറേ കാര്യങ്ങൾ ഇനിയും ഇമ്പ്രൂവ് ആകേണ്ടതുണ്ട്. ഇമ്പ്രൂവ് ആയിക്കോളും, കാരണം അത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ഫുട്ബോളർ തന്നെയാണ് കുബാർസി എന്നുള്ള കാര്യം ഓർക്കണം. ഇനിഗോ മാർട്ടിനസ് നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചത്. അധികം ആളുകൾ ചിലപ്പോൾ അദ്ദേഹത്തെ എടുത്ത് സംസാരിക്കാൻ സാധ്യതയില്ല, അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് സംസാരിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഈ മത്സരത്തിൽ നന്നായി കളിച്ചിട്ടുണ്ട്. ഈ ഇനിയാക്കി വില്യംസുമായിട്ടുള്ള ബാറ്റിലൊക്കെ അദ്ദേഹം വിൻ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, ഈ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ അലഹാൻദ്രോ ബാൾഡെയൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് കയറി കളിക്കുന്ന സാഹചര്യത്തിൽ എന്താണ്, അതിൻ്റെ പുറകിൽ സ്പേസ് ഉണ്ട്. ആ ചാനലിലൂടെ കാര്യമായിട്ട് ക്ലബ് അത്ലറ്റിക്കിനെ ത്രട്ടൺ ചെയ്യാൻ പറ്റിയില്ല ബാഴ്സലോണയെ. പക്ഷേ വേറെ ടീമുകൾ ചിലപ്പോൾ ത്രട്ടൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഏരിയയിലൂടെ ചിലപ്പോൾ ബാഴ്സലോണയെ ഹേർട്ട് ചെയ്യാൻ ശ്രമിക്കുമായിരിക്കും. അങ്ങനെ ഒന്ന് രണ്ട് സിറ്റുവേഷൻസിൽ അതിലൂടെയുള്ള റണ്ണുകളൊക്കെ ബാഴ്സലോണ ഡിഫെൻഡ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഹാഫ് ടൈം കഴിയുമ്പോൾ തന്നെ എന്താണ്, ഒന്നേ ഒന്ന് എന്നുള്ള നിലയിലാണ് മത്സരം നിന്നിട്ടുണ്ടായിരുന്നത്. മത്സരത്തിലെ വിന്നിങ് ഗോൾ എങ്ങനെയാണ് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഞാൻ പറഞ്ഞ പോലെ കുണ്ടെ ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. എന്നതിന് ശേഷം ആ ബോൾ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തുകയാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് എത്തുമ്പോൾ അവിടെ പിന്നെ ഈ റഫീന്യ അതുപോലെ തന്നെ അലഹാൻദ്രോ ബാൾഡെ, പെഡ്രി തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ പ്ലേ നമ്മൾ കാണുന്നു. അതിൽ തന്നെ റഫീഞ്ഞയുടെ ഇൻ്റലിജൻസ് നല്ലതാണ്. പെഡ്രിയുടെ ബോക്സിലേക്കുള്ള റണ്ണ് അദ്ദേഹം കാണുന്നു, അതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അത്ര നേരം ആ ബോൾ അവിടെ അദ്ദേഹം ഹോൾഡ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് പെഡ്രിയുടെ റൺ അദ്ദേഹം പിക്ക് ചെയ്യാണ്. പെഡ്രി എന്നിട്ടൊരു കട്ട് ബാക്ക് കൊടുക്കുന്നു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡ് എന്നുള്ളത്. അത് കീപ്പർ തട്ടി മാറ്റുന്നു. പക്ഷേ ബോക്സിൽ അവിടെ ലെവൻഡോസ്കി നിൽക്കുന്നുണ്ടായിരുന്നു. ലെവൻഡോസ്കി അത് ഫിനിഷ് ചെയ്യുന്നു. ലെവയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഹാട്രിക് അടിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. രണ്ട് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റുകൾ വുഡ് വർക്കിൽ തട്ടി പോകുന്ന ഒരു സാഹചര്യം നമ്മളുണ്ട്. അതിൽ തന്നെ ഒരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നത് ലമീൻ യമാൽ ആ ഒരു മിഡ്ഫീൽഡിൽ നിന്ന് ബോളുമായിട്ട് ഇങ്ങനെ മുമ്പോട്ടേക്ക് പോകുന്നു, ഡ്രൈവ് ചെയ്ത് പോകുന്നു. എന്നിട്ട് ആൾ റഫീനിയെ പിക്ക് ചെയ്യാണ്. റഫീനിയ അവിടെ നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ സ്ട്രെങ്ത് അവിടെ കാഴ്ചവെക്കുന്നു. എന്നിട്ട് ബോക്സിലുള്ള ലെവൻഡോസ്കിയെ പിക്ക് ചെയ്യുന്നു. ലെവൻഡോസ്കി ആ ബോക്സിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് അത്ര നല്ലൊരു ആംഗിളല്ല, പക്ഷേ ആൾക്കാരുടെ എബിലിറ്റിയിലൊരു വിശ്വാസമുണ്ട്. അദ്ദേഹം അടിച്ചു നോക്കുന്നു, അത് ബാറിൽ തട്ടി പോകുന്നു. പക്ഷേ അവിടെ ഫെറാൻ ടോറസ് ഉണ്ടായിരുന്നു ബോക്സിൽ. അതായിരുന്നു ഒരു ബെറ്റർ ഓപ്ഷൻ ആയിട്ടുണ്ടായിരുന്ന പിന്നെ ലെവൻഡോസ്കി സംബന്ധിച്ചോളം അത് അദ്ദേഹം പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മറ്റൊരു അവസരത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, റഫീനിയ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. അതിന് ഒരു ഹാഫ് വോളി അറ്റംപ്റ്റാണ് ലെവൻഡോസ്കിയുടെ ഭാഗം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് നേരെ കീപ്പറിലേക്കാണ് പോയത്. കീപ്പർ മനോഹരമായിട്ട് അത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു അവസരത്തിലും അദ്ദേഹം പോസ്റ്റിൽ അടിക്കുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ലെവയെ സംബന്ധിച്ചോളം നല്ല ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറെ കൂടി ബാഴ്സലോണ ക്ലിനിക്കലായിരുന്നെങ്കിൽ ഈ സ്കോർ ലൈൻ രണ്ടേ ഒന്നിലൊന്നും നിൽക്കേണ്ട തരത്തിലുള്ള ഒന്നായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ് ഫ്ലിക്ക് ബോളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ടേൺ ഓവറുകൾ സംഭവിപ്പിച്ചിട്ട്, അതായത് പിന്നെ കൗണ്ടർ പ്രസ് ചെയ്ത് ബോൾ വിൻ ചെയ്തതിനു ശേഷം വളരെ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്ന സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ പൊസഷൻ വെച്ചിട്ട് സ്ലോലി ബിൽഡ് ചെയ്യുന്ന പരിപാടിയൊന്നും ഫ്ലിക്കിൻ്റെ ശൈലിയുമായി ബന്ധപ്പെട്ടുള്ളതല്ല. വളരെ ഫാസ്റ്റായിട്ടുള്ള പിന്നെ കൗണ്ടറുകൾ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ശരിയാണ്, ഇവർക്കായിരുന്നു പൊസഷൻ കൂടുതലുണ്ടായിരുന്നു ബാഴ്സലോണക്ക്. പക്ഷേ ക്ലബ് അത്ലറ്റിക്കിൻ്റെ അടുത്ത് ബോൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അവരുടെ അടുത്ത് ബോൾ വിൻ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു കൗണ്ടർ പ്രസ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു അറ്റാക്ക് കാണാൻ ഭയങ്കര രസമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് ഇതൊരു എന്താ പറയുക ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഫിലോസഫിയാണ്. ഇനിയിപ്പോൾ ഡാനി ഓൽമൊക്കെ വരാനുണ്ട്. ഡാനി ഓൽമൊക്കെ എങ്ങനെയായിരിക്കും ഈ ടീമിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യുക ഹാൻസി ഫ്ലിക്ക് എന്നുള്ളത് കാണാൻ ഒരു ഒരു കൗതുകം ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഓർക്കേണ്ട ഒരു സംഭവം എന്താണ്, ഈ സിസ്റ്റത്തിന് വൾണറബിലിറ്റീസ് ഉണ്ട്. ഇവരുടെ കൗണ്ടർ പ്രസ്സിനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ടാവും ഡിഫൻസിന് പുറകിലൂടെ ടീമുകൾക്ക് അറ്റാക്ക് ചെയ്യാനായിട്ട്. എന്തായാലും ലെവൻഡോസ്കി റെഡ് ഹോട്ട് ഫോമിൽ തന്നെയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് ഈ സീസൺ. ആദ്യത്തെ മത്സരത്തിൽ രണ്ട് ഗോളുകൾ അടിച്ചിരിക്കുന്നു. ഈ മത്സരത്തിൽ ഇപ്പോൾ ഒരു ഗോൾ അടിച്ചിരിക്കുന്നു. ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ലെവൻഡോസ്കി ബയണിൻ്റെ കുപ്പായത്തിൽ ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയത് നമുക്കറിയുന്നതാണ്. വേറൊരു കാര്യം, ഈ മുപ്പത്താറുകാരനായിട്ടുള്ള ലെവൻഡോസ്കിയും നല്ല രീതിയിൽ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിന് വേണ്ടിയിട്ട്, ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ചങ്ങായി ആ ഒരു എക്സ്ട്രാ എഫേർട്ട് കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതാണ്. പിന്നെ ഹാൻസി ഫ്ലിക്ക് ഈ മത്സരത്തിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ആള് മാർക്ക് ബെർണാലിനെ ഒരു എൺപത്തി മൂന്നാമത് മിനിറ്റിൽ പിൻവലിച്ചിട്ട് എറിക് ഗാർസിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫെറാൻ ടോറസിനെ മാറ്റി ഫെമീൻ ലോപ്പസിനെ കൊണ്ടുവന്നിട്ടുള്ള സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ബെർണാലിന് ഒരു യെല്ലോ കാർഡൊക്കെ ആ ഒരു സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള ആ അവസരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ മത്സരം കഴിയാൻ നേരത്താണ് പാവ് വിക്ടറിനെയും ജെറാർഡ് മാർട്ടിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ബിഗ് വിന്നാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ക്ലബ് അത്ലറ്റിക്കിനെതിരെ. പിന്നെ ഇനി റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ബെർണബയിൽ കിലിയൻ എംബാപ്പയെ welcome ചെയ്തിട്ടുള്ള ഒരു ഒരു ദിവസമായിരുന്നു. എന്താണ് അപ്പോൾ അങ്ങനെ ആ ക്രൗഡിന് മുമ്പിൽ റയൽ വയഡോഡിനെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അത്ര വലിയൊരു ടീമല്ല നമുക്കറിയുന്നതാണ്. കംഫർട്ടബിളായിട്ട് വിജയിക്കുമെന്നുള്ളതാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ലോ ബ്ലോക്കുകൾക്കെതിരെ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോ ബ്ലോക്കുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പലതരത്തിലുള്ള തന്ത്രങ്ങളും കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ മത്സരം കൂടി കഴിയുന്ന സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശരിയാണ്, മൂന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് റയൽ മാഡ്രിഡ് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ മയോർക്കെതിരെ അവർ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടു. ഈ മത്സരത്തിലും ഫസ്റ്റ് ഹാഫിലൊക്കെ കാര്യമായിട്ട് റയൽ മാഡ്രിഡ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ പിന്നെ എന്താ പറയുക ഇടങ്ങേറാകുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആകെ നാലേ നാല് അറ്റംപ്റ്റുകളാണ് ഫസ്റ്റ് ഹാഫിൽ റയൽ മാഡ്രിഡ് ഭാഗത്ത് നമ്മൾ കണ്ടത്. സെക്കൻഡ് ഹാഫിൽ അവർ കുറേ അറ്റംപ്റ്റുകൾ നടത്തി. മൊത്തം മത്സരത്തിൽ പതിനേഴ് അറ്റംപ്റ്റുകൾ അവരുടെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അറ്റംപ്റ്റുകൾ വന്നത് എപ്പോഴാണെന്നറിയോ? ഫെഡറിക്കോ വാൽവർദെ എന്ന് പറഞ്ഞ എൽ ഹാൽക്കൺ ആ ഒരു ഫ്രീ കിക്കിൽ നിന്ന് ആ ഒരു ബ്രില്യൻ സ്ട്രൈക്കിലൂടെ ഒരു സ്ലൈറ്റ് ഡിഫ്ലക്ഷനിലൂടെ ആ ഗോൾ അടിച്ചതിന് ശേഷമാണ് റയൽ വയഡോഡിനെ സംബന്ധിച്ചോളം അവർക്ക് ഓപ്പൺ അപ്പ് ആകേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. അതിനുശേഷമാണ് പിന്നെ റയൽ മാഡ്രിഡ് കുറേ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെ അവർക്ക് കാര്യമായിട്ട് ഈ റയൽ വയഡോഡിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം.
അതിൽ തന്നെ വയഡോഡിൻ്റെ ഭാഗത്ത് നിന്ന് ഒരേ ഒരു അറ്റംപ്റ്റ് മാത്രമേ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവർക്കും ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ബെറ്റർ ടീമുകൾ ചിലപ്പോൾ റയൽ മാഡ്രിഡിനെതിരെ ഇത്തരത്തിൽ ഇപ്പോൾ വയഡോഡിന് കിട്ടിയ പോലത്തെ ചാൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കൺവേർട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കും. ഇനി റയലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ മിഡ്ഫീൽഡിൽ നിന്ന് ജൂഡ് ബെല്ലിംഗാമിന് ഇഞ്ചുറി പറ്റിയിട്ടുള്ള സാഹചര്യത്തിൽ ആർദ ഗുലർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർദ ഗുലർ കൂടുതലും ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ റോഡ്രിഗോ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, കിലിയൻ എംബാപ്പയും വിനി ജൂനിയറും കൂടുതലും ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസും ലെഫ്റ്റ് ഏരിയയും ഓറിയൻറ്റഡ് ആയിട്ടാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. അഗെയിൻ ഈ മത്സരത്തിലും റയൽ മാഡ്രിഡ് അറ്റാക്ക് കൂടുതലും പിന്നെ ലെഫ്റ്റ് സൈഡ് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് നടക്കുന്നുണ്ടായിരുന്നത്. ഈ ലോ ബ്ലോക്കുകൾക്കെതിരെ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇൻട്രിക്കേറ്റ് പാസിങ്ങുകളും ഇവരുടെ റൊട്ടേഷൻസും മൂവ്മെൻറ്റുകളും ഇവരുടെ സ്ലിക്ക് പാസിങ്ങുകളൊക്കെ ഗുണം ചെയ്യുമായിരിക്കും. പക്ഷെ എന്താണ് ഈ വയഡോഡ് ചെയ്തത്, സെൻട്രൽ ഏരിയ അങ്ങോട്ട് പാക്ക് ചെയ്തു. അവർ സെൻട്രൽ ഏരിയയിലൂടെ റയൽ മാഡ്രിഡിനെ കടത്തി വിടുന്നുണ്ടായിരുന്നില്ല തുടക്കത്തിലൊന്നും. അപ്പോൾ എന്താണ്, ഈ റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിൽ നിന്ന് ഇൻസൈസീവായിട്ടുള്ള ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളില്ല എന്നുള്ള കാര്യം ഓർക്കണം. ചെമേനി ഉണ്ട്, ചെമേനി കുറേ കൂടി സേഫർ ആയിട്ടുള്ള ഓപ്ഷൻസാണ് അദ്ദേഹം ചൂസ് ചെയ്യുക. ആളൊരു ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന രീതിയിൽ അത്രയും സേഫർ ആയിട്ടുള്ള പാസിംഗ് ആണ് ചൂസ് ചെയ്യുക. പിന്നെന്താണ്, Federico Valverde, Fede Valverde brilliant ഫുട്ബോളറാണ്, വേറെ ലെവൽ ഫുട്ബോളറാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയും ബോൾ കൊണ്ട് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. അല്ലാതെ അദ്ദേഹം ഇൻസൈസീവായിട്ടുള്ള പിന്നെ എന്താ പറയുക മിഡ്ഫീൽഡിൽ നിന്നുള്ള ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളാണ്. അപ്പോൾ എന്താണ് ഈ between the lines of Arda Guler ആണെങ്കിലും ഇപ്പോൾ റോഡ്രിഗോ ആണെങ്കിലും വിനി ആണെങ്കിലും നിൽക്കുന്ന സാഹചര്യത്തിൽ അവരിലേക്ക് പെട്ടെന്ന് ബോൾ എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെന്താണ്, വൈഡ് ഏരിയയിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ ഇവർ നല്ല രീതിയിൽ ഡിഫെൻഡും ചെയ്യുന്നുണ്ടായിരുന്നു. സെൻട്രലി പാക്ക് ചെയ്യുന്നു, വൈഡിലേക്ക് ഇവർ നീങ്ങുമ്പോൾ ആ വൈഡ് ഏരിയയും അവർ പിന്നെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് തുടക്കത്തിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നത് ഈ റയൽ വയഡോഡിൻ്റെ ഭാഗത്ത് നിന്നുള്ളത്. അതായത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ അവർക്കുണ്ടായിരുന്നു ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല റയലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എന്താണ്, സെക്കൻഡ് ഹാഫിൽ ആ ഒരു ഫ്രീ കിക്ക് അത് കളിയുടെ ഗതിയെ കംപ്ലീറ്റ്ലി മാറ്റിമറിച്ചു. അതൊരു നല്ലൊരു ഫ്രീ കിക്ക് തന്നെയായിരുന്നു, അതിലൊരു സ്ലൈറ്റ് ഡിഫ്ലക്ഷൻ ഉണ്ട്. പക്ഷേ ഫെഡയുടെ ഷോട്ടിൻ്റെ പവർ നമുക്കറിയുന്നതാണ്. വല്ലാത്ത ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയുള്ള ചങ്ങയാണ്. അതിൻ്റെ ഷോട്ട് ബും എന്ന് പറഞ്ഞ് തെറിച്ച് പോകുന്നു, വലയിലേക്ക് കയറുന്നു. അത് പിന്നെന്താ പറയുക, ആ ഫ്ലഡ് ഗേറ്റ് ഓപ്പൺ ചെയ്യുന്ന തരത്തിലുള്ള സംഭവമായി. പക്ഷേ സ്റ്റിൽ റയലിനെ സംബന്ധിച്ചോളം എന്താണ്, എൺപത്തി ഏഴ് മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നു രണ്ടാമത്തെ ഗോളടിക്കാനും മത്സരം കിൽ ഓഫ് ചെയ്യാനും. അപ്പോൾ അവിടെ ക്ലിനിക്കലല്ലാത്തൊരു പ്രശ്നം കൂടി, ഡിസിഷൻ മേക്കിങ്ങിൽ അവിടെ ഇവിടെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ സ്കോർ ലൈൻ കണ്ടിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വിജയമാണ് എന്നുള്ള രീതിയിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം ബെഞ്ചിൽ നിന്ന് വന്ന എൻട്രിക്കും ബ്രഹീം ഡിയാസും വളരെ ലേറ്റ് ആയിട്ടുള്ള ഗോളുകളാണ് റയൽ മാഡ്രിഡിന് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്നത്. കിലിയൻ എംബാപ്പയ്ക്ക് ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. റുഡിഗറിൻ്റെ ഒരു ഒരു ഓവർ the top ball ഉണ്ടായിരുന്നു. അത് പിന്നെ കിലിയൻ എംബാപ്പെ നല്ലൊരു അറ്റംപ്റ്റ് നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെയും വിനി ജൂനിയർ ബ്യൂട്ടിഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലൂടെ പിന്നെ പ്ലെയറിനെ മറികടന്ന് പോയിട്ട് കിലിയൻ എംബാപ്പയ്ക്ക് പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് എംബാപ്പയ്ക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. എംബാപ്പയ്ക്ക് വേറെയും ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഷോട്ട് അദ്ദേഹം ഡ്രാഗ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തിരി കെയർ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ സ്കോർ ലൈൻ വേറെ രീതിയിലായി പോയേനെ. കിലിയൻ എംബാപ്പയ്ക്ക് അദ്ദേഹത്തിൻ്റെ La Liga goal scoring chart open ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ എന്താണ്, അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ളൊരു ഇൻവോൾവ്മെൻറ്റ് മത്സരത്തിൽ നടത്താൻ സാധിച്ചിട്ടില്ല. അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അവർ പുതിയ ടീമിലേക്ക് വന്നിട്ടുള്ള ഒരു താരമാണ്. ആ ഒരു കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്തെടുക്കാൻ സമയമെടുക്കുമായിരിക്കും. അപ്പോൾ അതിന് കിലിയൻ എംബാപ്പയും വിചാരിക്കണം, അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സ് കൂടി വിചാരിക്കേണ്ട സിറ്റുവേഷൻ. പ്രത്യേകിച്ച് എന്താണ്, ഈ ഈ ജൂഡ് ബെല്ലിംഗാമിൻ്റെ അഭാവത്തിൽ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണല്ലോ ജൂഡ് ബെല്ലിംഗാമും കളിക്കുക. അപ്പോൾ അവിടെ ആ ജൂഡ് ബെല്ലിംഗാമിനെ പോലത്തെ ഒരു ഒരു താരത്തിൻ്റെ പ്രസൻസ് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. പിന്നെ നമുക്കറിയാം മിഡ്ഫീൽഡിൽ ശരിക്കും ടോണി ക്രോസിനെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണ്ടല്ലോ എന്നുള്ളതാണ്. കാരണം അത് നമുക്കറിയാം ആൾ പോയി, ഇനി വേറെ രീതിയിൽ കളിക്കണം. അതാണ് റയലിനെ സംബന്ധിച്ചോളം സ്വിച്ചുകൾ കാര്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റ് മത്സരത്തിലും അതൊരു പ്രശ്നം തന്നെയായിരുന്നു. സ്വിച്ചുകൾ കൂടുതൽ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അർദാ ഗുലേർ അർദാ ഗുലേറിനെ സംബന്ധിച്ചോളം റൈറ്റ് ഹാഫ് സ്പേസിൽ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ബാങ് അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ അദ്ദേഹത്തിന് മുമ്പിൽ ഒരുപാട് ബോഡീസ് ഉണ്ടായിരുന്നു പലപ്പോഴായിട്ട്. അപ്പോൾ ആ തരത്തിൽ അദ്ദേഹത്തിന് അറ്റംപ്റ്റുകൾ നടത്താനും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ മോശമില്ലാത്ത രീതിയിൽ തന്നെയാണ് ആർദ ഗുലേർ കളിച്ചിട്ടുള്ളത്. റോഡ്രിഗോ സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി റൈറ്റ് സൈഡിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഒരു പൊസിഷൻ കൃത്യമായിട്ട് സെക്കൻഡ് ഹാഫിൽ കാണാൻ പറ്റും. കൃത്യമായിട്ടൊരു ഇൻസ്ട്രക്ഷൻ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അവിടെ വിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് റൈറ്റ് സൈഡിൽ, അല്ലെങ്കിൽ കുറേ സെൻറ്ററിലേക്ക് ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് വരികയായിരുന്നല്ലോ. പിന്നെ എന്താണ്, അദ്ദേഹത്തിനും ഒരു ഓപ്പർച്യൂണിറ്റി പാസ് ചെയ്ത് കൊടുക്കാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. കുറച്ചുകൂടി കെയർ ഉണ്ടായിരുന്നെങ്കിൽ എംബാപ്പയ്ക്ക് പാസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു ഒരു ഗോൾഡൻ ചാൻസ് ഒക്കെ അദ്ദേഹത്തിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സെക്കൻഡ് ഹാഫിൽ ഫെഡയുടെ ഫ്രീ കിക്കിന് ശേഷമാണ് വയഡോയിഡ് പിന്നെ എന്തായി, അവർക്ക് ഓപ്പൺ അപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, അവർക്ക് പിന്നെ ചേസ് ചെയ്യേണ്ട ഒരു ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോഴാണ് പിന്നെ റയൽ മാഡ്രിഡ് കുറേ കൂടി ബെറ്ററായിട്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷേ റയലിനെ സംബന്ധിച്ചോളം എപ്പോഴും നമുക്കറിയാം അവരുടെ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് പ്ലെയേഴ്സ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മത്സരത്തിലും അത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഈ ലോ ബ്ലോക്കുകൾക്കെതിരെ ക്രോസുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ റയലിനെ സംബന്ധിച്ചോളം ബോക്സിൽ അത്തരത്തിൽ ഭീകരമായിട്ടുള്ള എന്താ പറയുക ഏരിയൽ പ്രസൻസ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഇല്ല എന്നുള്ളതാണ്. അതായത് ഒരു ഹൊസലു ഇല്ല, അല്ലെങ്കിൽ ഒരു ബെൻസീമ ഇല്ല. റോഡ്രിഗോ ഒക്കെ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈവൻ ജൂഡ് ബെല്ലിംഗാമും അത്തരത്തിൽ ഒരു ഏരിയൽ പ്രസൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ഒരു ഹൊസലുവിനെ പോലത്തെ ലാസ്റ്റ് പത്ത് മിനിറ്റിൽ കൊണ്ടുവന്നിട്ടൊരു മത്സരത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയർ ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ഏരിയൽ പ്രസൻസ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ഇല്ല, ഒരു ഒരു വ്യത്യസ്തമായുള്ള രീതിയിൽ ക്രോസുകൾ കൊടുത്തിട്ട് ഗോൾ ആക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഓപ്ഷൻ ഇല്ല, അങ്ങനത്തെ ഒരു പ്രൊഫൈൽ ഇല്ല എന്നുള്ളത് എടുത്ത് പറയേണ്ട സംഭവമാണ്. പക്ഷേ ബ്രഹീം ഡിയാസ് അഗൈൻ ഒരു tricky player, between the lines എന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് അറിയാം, ചില സാഹചര്യങ്ങളിൽ അദ്ദേഹം ട്രൈ ചെയ്യുന്നത് ഫെയിലായി പോകും, പക്ഷേ അദ്ദേഹം വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അദ്ദേഹം കോൺസ്റ്റൻ്റ്ലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ് ബ്രഹീം ഡിയാസ്. ഈ മത്സരത്തിൽ അദ്ദേഹം അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിക്കുന്നു. അതിൽ മിലിറ്റാവോയുടെ ബോൾ ബ്രില്യൻ്റ് എന്നുള്ള കാര്യം പറയണം. അദ്ദേഹത്തിൻ്റെ ഫിനിഷിംഗ് ബ്യൂട്ടിഫുൾ തന്നെയായിരുന്നു. ഗോൾ കീപ്പറെ ലിഫ്റ്റ് ചെയ്തിട്ടുള്ള ഫിനിഷിംഗ് ബ്യൂട്ടിഫുൾ ഫിനിഷാണ്. പക്ഷേ മിലിറ്റാവോയുടെ അസിസ്റ്റ് ബ്രില്യൻ്റാണ്. മിലിറ്റാവോയുടെ ഇത്തരത്തിലുള്ള ഈ എന്താ പറയുക ലോങ് പാസുകളും കാര്യങ്ങളൊക്കെ ഒരു ആയുധം തന്നെയായിരിക്കും റയലിനെ സംബന്ധിച്ചിടത്തോളം. റുഡിഗറും അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ അങ്ങനത്തെ ഡെലിവറീസിൽ ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. നമുക്കറിയാം റയലിനെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിൽ പ്ലേയേഴ്സിൻ്റെ അഭാവമുണ്ട്, സ്ട്രെങ്ത് ഇൻ നമ്പേഴ്സ് ഇല്ല. പക്ഷേ ഉള്ളവരൊക്കെ ഒന്നൊന്നര മുതലുകളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അതിൽ തന്നെ മിലിറ്റാവോ വലിയ ഇഞ്ചുറി കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു മോജോ അദ്ദേഹത്തിന് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാസിംഗ് റേഞ്ചുകളിൽ നമുക്കത് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഡയഗണലുകൾ, ലോങ് ബോളുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ടോണി ക്രോസ് ആ ഒരു മിഡ്ഫീൽഡിൽ നിന്ന് ഇത്തരത്തിലുള്ള സ്വിച്ചുകൾ നടത്തുന്നത് ഇനിയിപ്പോൾ ചിലപ്പോൾ മിലിറ്റാവോ ആ രീതിയിലുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൂടുതൽ നടത്തേണ്ട സിറ്റുവേഷൻ വരുന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ എബിലിറ്റിയെ ചിലപ്പോൾ യൂസ് ചെയ്യേണ്ടി വരും റയലിനെ സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മത്സരത്തിൽ മൂന്നാമത്തെ ഗോൾ അടിക്കുന്ന ഇഞ്ചുറി ടൈമിൽ അനദർ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുള്ള എൻട്രിക്കാണ്. ചങ്ങായിയുടെ ഡെബ്യൂലാണ് ചങ്ങായി ഗോൾ അടിച്ചിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ സ്ട്രൈക്കാണ്. ആ അത് തൻ്റെ വലത്തെ കാലിലേക്ക് എടുത്തതിന് ശേഷം ബാങ് നിയർ പോസ്റ്റിലേക്കാണ് അടിച്ചിട്ടുള്ളത്. കീപ്പർക്ക് തടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബ്രില്യൻ സ്ട്രൈക്ക്. അപ്പോൾ എന്താണ് റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ റയലിൻ്റെ കുപ്പായത്തിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ലാലീഗയിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഫോറിൻ താരമായിരിക്കുകയാണ് എൻട്രിക്ക് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വരവ് അറിയിച്ചിരിക്കുന്നത് എൻട്രിക്ക്. അപ്പോൾ എൻട്രിക്കും ഒരു ആയുധമായിരിക്കും റയലിനെ സംബന്ധിച്ചോളം ബെഞ്ചിൽ നിന്ന് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ മിസ്റ്റേക്സ് വരുത്തും, പക്ഷേ അതോടൊപ്പം ഞാൻ ഗോളുകളും അടിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഇതിൽ തന്നെ കിലിയൻ എംബാപ്പയുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് കാർലോ ആഞ്ചലോട്ടി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്, ഗോളുകൾ വരും എന്നുള്ള രീതിയിലുള്ളൊരു മറുപടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി എന്താ പറയുക, കെയറിൻ്റെ ആവശ്യമുണ്ട് റയലിനെ സംബന്ധിച്ചോളം ഫ്രണ്ട് ഏരിയയിൽ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് സൊല്യൂഷൻസ് റയൽ മാഡ്രിഡ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട് ഈ ലോ ബ്ലോക്കുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട് എന്നുള്ളതുമാണ് ഞാൻ മനസ്സിലാക്കുന്നതായിട്ടുള്ള ഒരു സംഭവം. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പം മെൻഡിക്ക് പകരമായിട്ട് ആൻ ഗാർസിയാണ്, ആൾ ഓക്കെ ആയിരുന്നു. ഈ റയൽ വയഡോഡിനും എന്താ പറയുക കൗണ്ടർ അറ്റാക്കിങ് സിനാരികൾ ഉണ്ടായിരുന്നു. അവർക്ക് ഒറ്റ ഷോട്ട് പോലും ടാർഗറ്റിലേക്കൊന്നും അടിക്കാൻ സാധിച്ചില്ല. ഏഴ് അറ്റംപ്റ്റുകൾ അവർ നടത്തി സെക്കൻഡ് ഹാഫിലൊക്കെ, ടാർഗറ്റിലേക്കൊന്നും അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ കോർട്ട് ഒരു ഒരു സേവ് നടത്തിയതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. അതിനിപ്പോൾ ഓഫ് സൈഡ് ആണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ സബിൽ നിന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് സബയോസ്. ഈ മത്സരത്തിൽ ചങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതാണ് സബയോസ് സംബന്ധിച്ചോളം ചിലപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തിന് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ അവസരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാത്തിരുന്ന് കാണാം. അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമുക്ക് നേരെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ജിറോണക്കെതിരെയായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. മൂന്ന് പൂജ്യം എന്നുള്ള സ്കോറിലാണ് സിവിറ്റാസ് മെട്രോപൊളിറ്റാനിൽ വെച്ച് നടന്ന മത്സരം അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ സൂപ്പർ സ്റ്റാർ സൈനിങ് ആയിട്ടുള്ള ഹൂലിയൻ അൽവാരസ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ആന്റ്വാൻ ഗ്രീസ്മാൻ ഉണ്ടായിരുന്നു, ലീനോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കോണ ഗാലഗറിനെയും അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോണ ഗാലഗറിനെ സംബന്ധിച്ചിടത്തോളം ഒരു സോളിഡ് ഡെബ്യൂ ആണ് അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചത്. പക്ഷേ മത്സരത്തിലെ ഹീറോ എന്ന് പറഞ്ഞാൽ അത് മാർക്കസ് ലോറൻറ്റെ തന്നെയാണ്. ആള് പിന്നെ വിങ് ബാക്കാണല്ലോ ഇപ്പോൾ ഡിയോഗോ സിമിയോണിൻ്റെ ടീമിൽ. അപ്പോൾ ആ ഒരു റൈറ്റ് വിങ് ബാക്ക് റോളിൽ നിന്നുകൊണ്ട് മനോഹരമായിട്ടുള്ളൊരു ഗോളടിക്കുന്ന ഒരു ബ്രില്യൻ സ്ട്രൈക്ക് ഈ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു അസിസ്റ്റും ലേറ്റായിട്ട് കോക്കേക്ക് അദ്ദേഹം മത്സരത്തിൽ കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഫസ്റ്റ് ഗെയിം വീക്കിലും ലോറൻറ്റെ ബ്രില്യൻ്റായിട്ട് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അറ്റാക്കിലും ഡിഫൻസിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ലാലിഗ ഗെയിം വീക്ക് വണ്ണിൽ നമ്മൾ കണ്ടു, ഇപ്പോൾ ലാലിഗ ഗെയിം വീക്ക് ടൂവിൽ നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മത്സരത്തിൽ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തിട്ടാണ് ആന്റ്വാൻ ഗ്രീസ്മാനാണ്. പക്ഷേ അതിന് മുമ്പ് ഒരു കോൺട്രവേഴ്ഷ്യൽ മൊമെൻറ്റ് ഉണ്ടായിരുന്നു. ഗാസനിക എന്ന് പറയുന്ന ജിറോനയുടെ കീപ്പർ ബോക്സിൻ്റെ പുറത്ത് വന്നിട്ട് ബോൾ ഹാൻഡിൽ ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഹാൻഡ് ആകുന്ന സാധനമാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പുറകിലൂടെ ഹൂലിയൻ അൽവാരസ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അത് കൈകൊണ്ട് തൊട്ടില്ലായിരുന്നെങ്കിൽ ഹൂലിയൻ അൽവാരസിലേക്ക് എത്തിപ്പെട്ടേനെ അൽവാരസിന് അത് ഗോളാക്കി മാറ്റാൻ പറ്റുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ആൾക്ക് അവിടെ റെഡ് കാർഡ് കിട്ടിയില്ല എന്നുള്ളതാണ്. സീറോ സീറോ എന്നുള്ള സ്കോറിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ആൾ റെഫറി യെല്ലോ കാർഡാണ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ ചില എക്സ്പ്ലനേഷൻ കാണാൻ പറ്റുന്നത് ഡെയിലി ബ്ലിൻഡ് പിന്നെ അൽവാരസിന് മുമ്പിലേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് ലാസ്റ്റ് മാൻ ആകില്ല എന്നുള്ള തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ബോക്സിന് വെളിയിൽ അത്തരത്തിലുള്ളൊരു ഒരു ഡെലിബറേറ്റ് ഹാൻഡ് ബോളൊക്കെ നടത്തുമ്പോൾ അത് സർപ്രൈസിങ് ആയിട്ടുള്ളൊരു ഡിസിഷനായിട്ട് എനിക്ക് തോന്നി. എന്തായാലും അവിടെ അങ്ങനെ ഗാസനിക രക്ഷപ്പെടുന്നു, ജിറോന രക്ഷപ്പെടുന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ ഗ്രീസ്മാൻ എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് മനോഹരമായിട്ടുള്ള ഫ്രീ കിക്ക് ഗോളിലൂടെ അത്ലറ്റിക്കോ മാഡ്രിഡിന് ലീഡ് നേടി കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സീസണിൽ ആദ്യത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. ഗോൾ അടിച്ചതിന് ശേഷം അദ്ദേഹം ആ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ബാഡ്ജിൽ കിസ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു, സ്മൂച്ച് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അതൊക്കെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എന്താ പറയുക, സുഖം കൊടുക്കുന്ന തരത്തിലുള്ള ദൃശ്യമായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പിന്നീട് ലീഡ് ഉയർത്തുന്ന ഞാൻ പറഞ്ഞ പോലെ മാർക്കോസ് ലോറന്റിയാണ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലാണ് ആ ഗോൾ വരുന്നത്. ആന്റ്വാൻ ഗ്രീസ്മാനാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കോണ ഗാലഗറിനെ കൊണ്ടുവരുന്നു, കൊറിയയെ കൊണ്ടുവരുന്നു, സൊർലോത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോക്കെ വന്നിട്ടുണ്ടായിരുന്നു റോഡ്രിഗോ ഡിപ്പോളിന് പകരം ഒരു സിക്സ്റ്റി മിനിറ്റ് മാർക്കിൽ. കോക്കെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ലെജൻഡാണ്, ചെങ്ങായിയാണ്. തൊണ്ണൂറ്റി നാലാമത്തെ മിനിറ്റിൽ മാർക്കോസ് ലോറന്റയുടെ അസിസ്റ്റിൽ ഗോൾ അടിക്കുന്നത്. അങ്ങനെ ആ മത്സരം പൂർത്തിയാക്കുന്നു. അപ്പോൾ അതാണ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് മത്സരം സമനിലയിലാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സീസണിലെ ആദ്യത്തെ വിജയം ലാലീഗിൽ അവർ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ലാലീഗയിലെ ഗെയിം വീക്ക് ടൂവിലെ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ടാകില്ല, കാരണം അതിനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. ക്ഷമിക്കുക. Good bye.